ഗുഡ് മോർണിംഗ് മലയാളീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ ഒരു 19 പവന്റെ കേരള സെറ്റ് കേട്ടോ. ഫുള്ള് കേരള സെറ്റാണ്, 19 പവട്ടാ. അത് ഞാനൊരു കമ്മൽ കാണിച്ചു തരാം. ഒരു 3.5 ഗ്രാമിന്റെ നോക്കിയേ, സിമ്പിളൊരു കേരള ഡിസൈൻ ഉണ്ടാ കമ്മൽ, സിമ്പിൾ ടൈപ്പ്. 3.5 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ അടിയിൽ നമ്മളൊരു ഷോർട്ട് വയ്ക്കാൻ പോവാണ്. ആ ഷോർട്ട് എന്ന് പറഞ്ഞൊരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ. മാംഗോ ഷേപ്പിൽ വരുന്ന ഷോർട്ടാണ് കാണിച്ചു തരാം. മാംഗോന്റെ ഷേപ്പിൽ വരുന്നൊരു ഷോർട്ട് നെക്ലസ്. അതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 12 ഗ്രാം കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള ഇടയിൽ ആ മുല്ലമുട്ടിന്റെ ഓരോ മുട്ട് ഇതുണ്ട് കേട്ടോ. ഇത് ശരിക്കും മാംഗോ ഷേപ്പാണ്, മാംഗോ മുല്ല മിക്സ്ഡ് ആണ് കേട്ടോ. നമ്മൾ ടോപ്പിൽ വയ്ക്കുകയാണ് ചോക്കർ ടൈപ്പ്. അതിന്റെ താഴെ നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു മാംഗോ ഷേപ്പ് വയ്ക്കുക. വെയിറ്റ് നോക്കാം കേട്ടോ നമുക്ക്. നോക്കിക്കോളാം, സാൻഡ് മോഡൽ മാംഗോ ഷേപ്പ് കേട്ടോ. ഇതിന് താഴെയായിട്ട് ഇത്തിരി ലെങ്ത്തിലാണ് വെക്കുന്നത്, ഇത്തിരി ലെങ്ത് ഉണ്ട്. ഇതിന് ഏകദേശം ഒരു മാച്ചിങ് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ അടുത്ത് ലക്ഷ്മി. ലക്ഷ്മിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 21 ഗ്രാം കേട്ടോ. നോക്കിയോളൂ, നല്ലൊരു വെറൈറ്റി ലക്ഷ്മി കേട്ടോ. നോക്കിയാൽ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ വർക്ക് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. അത് നമുക്ക് മൂന്നാമതായിട്ട് വയ്ക്കാം. നോക്കിക്കോളൂ, കമ്മല്, ഷോർട്ട് നെക്ലസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ലക്ഷ്മി നമുക്ക് രണ്ടാമത് വയ്ക്കാം കേട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടിയും ആ മാംഗോ ഇത്തിരി നീളം കൂടുതലാണേ. നമുക്ക് ലക്ഷ്മി വെച്ചിട്ട് അതിനടിയിലേക്ക് മാംഗോ സെറ്റ് ചെയ്യാം. ആ കുഴപ്പമില്ല. അതിനടുത്ത് വലിയൊരു മാംഗോ കേട്ടോ. അതൊരു 3 പവന്റെ ഒരു വലിയൊരു മാംഗോ കാണിച്ചു തരാം. നോക്കിയോളൂട്ടാ, 3 മാംഗോ ആയിട്ട് വരുന്നത്, ഷോർട്ടും അതുപോലെ മീഡിയം ലാസ്റ്റത്തെ മാംഗോ ആണ് കേട്ടോ. 3 പവന്റെ ഒരു മാംഗോ നോക്കിയോളൂ. നമുക്ക് നാലാമതായിട്ട് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് വള, ഇത് നമുക്ക് ഒരു വള ഒരു പവൻ കേട്ടോ. നോക്കിയോളൂ, അപ്പോൾ 4 പവൻ. നമുക്ക് ഒരു വളമാണെങ്കിൽ 4 ഗ്രാമിലേക്കിന്റെ, അപ്പോൾ അത്രയും വെയിറ്റ് കുറയും. ഇത് 19 പവനാണ്, അതുകൊണ്ടാണ് ഈ വെയിറ്റ് എടുത്തത് കേട്ടോ. ഒരു വള ഒരു പവൻ, അപ്പോൾ 4 വള എത്രയായി? 4 പവൻ കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ്.
അതുപോലെ നല്ല പോളിച്ചുള്ള തടവള മോഡല്, അതും ഒരു വള ഒരു പവനാട്ടോ. അപ്പോൾ നാല് വള 4 പവൻ നോക്കിക്കോട്ടോ. നല്ല പൊലിമയുള്ള അടിപൊളി അടിപൊളി വളയാട്ടോ. നോക്കിക്കോളൂ, നോക്കിയോ, നല്ല പോളിച്ചുള്ള വളയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വെച്ചു. അപ്പോൾ നാല് നാല് എട്ട് വളയായിട്ടാ. അപ്പോൾ നോക്കിക്കോട്ടോ, അതിന്റെ അടുത്തേക്ക് വന്നോളൂ. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചത് ഒരു കമ്മൽ കേരള. രണ്ടാമത് നമുക്ക് മാംഗോന്റെ ഷോർട്ട് നെക്ലസ്. അതുപോലെ മൂന്നാമത് നമ്മൾ വെച്ചാണത് ലക്ഷ്മി നെക്ലസ്. അതിന്റെ അടിയിൽ സാൻഡ് മാംഗോ, സാൻഡ് മോഡൽ കേട്ടോ. അതിനടിയിലും മാംഗോയാണ്, വലിയ മാംഗോ. അത് നമുക്ക് നാല് നാലും എട്ട് വള, ഓരോ പവന്റെ എട്ട് വള വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റം നമുക്ക് 19 പവനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ, കല്യാണ സെറ്റ്, വെഡ്ഡിങ് സെറ്റ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, Thrissur shop, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും thank you.